ചില ആളുകൾക്ക് എപ്പോഴും സമൂഹത്തിൽ ഒരു ബൈനറി സൃഷ്ടിക്കണം, ഒരു ദ്വന്ദ്ം സൃഷ്ടിക്കണം. ദ്വന്ദ്ത്തിന്റെ അടിസ്ഥാനത്തിൽ, പരസ്പര വൈരുദ്ധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നതയിൽ അഭിരമിക്കുന്നവരാണ് ചില പ്രത്യയശാസ്ത്രക്കാർ. അവർക്കെപ്പോഴും ഭിന്നതയിലാണ് കൗതുകം, ഒരുമയിലല്ല. ഭാരതം ഒന്നാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ വലിയ വിഷമമാണ്. ഭാരതം പലതാണെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഈ അടുത്ത കാലത്ത് ഭാരതത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രത്തിന്റെ അതിസമർത്ഥയായ ഒരു പത്രപ്രവർത്തക നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ചരിത്രകാരിയോട്, ഇപ്പൊ 90 കഴിഞ്ഞു, പേരൊന്നും പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം ആരാണെന്ന്. ഞാൻ അതിലേക്ക് ചിന്തിക്കുന്ന സമൂഹമാണ് ഇവിടെ ഇരിക്കുന്നത്. അവരാണ് ചരിത്രത്തിന്റെ അവസാന വാക്കെന്നാണ് അവർ സ്വയം വിചാരിക്കുന്നത്. അവരോട് ചോദിച്ചു, "Madam, what do you think about an India after 25 years? What would be the position of Bharat after 25 years? 25 വർഷം കഴിഞ്ഞാലുള്ള ഭാരതത്തിന്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് ചോദിച്ചു. അവര് ഒരു വളരെ രസമുള്ള ഒരു പുഞ്ചിരി, ചുണ്ടിന്റെ കോണിൽ പരിഹാസത്തിന്റെ പുഞ്ചിരി ഒതുക്കി പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞ മറുപടി, "I don't know which India you are mentioning about." അവർക്കറിയില്ല ഈ ഭാരതം ഏത് ഭാരതത്തെ കുറിച്ചാണ് നീ പറയുന്നത്. അതിനുശേഷം അവർ പറഞ്ഞു, "If you are mentioning about an India which is being kept together with the help of the might of your army, your army, നിന്റെ പട്ടാളത്തിന്റെ ശക്തി കൊണ്ട് ഒരുമിച്ച് പിടിച്ചു നിർത്തിയിരിക്കുന്ന ഈ പൊളിറ്റിക്കൽ India യെ കുറിച്ചാണ് നീ പറയുന്നത് എന്നുണ്ടെങ്കിൽ, it will not remain as one. അതൊന്നായി തുടരില്ല. There will be 25 Indias or more after 25 years. 25 വർഷം കഴിഞ്ഞാൽ അതൊരു 25 കഷ്ണമായിട്ട് മാറി. എന്തൊരു ആനന്ദമാണെന്നറിയാം. ഇവരിൽ നിന്നൊക്കെ ആവേശം ഉൾക്കൊണ്ടിട്ടാണ് ഭാരതത്തിലെ പ്രീമിയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്ന JNUലായാലും ജാദവ്പൂരിലായാലും കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലായാലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ മുദ്രാവാക്യം ഉയർന്നത്, "ഭാരത് തേരെ ടുക്കടെ ഹോങ്കെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ." ഭാരതമേ, നീ തകർന്നു പിളർന്നു പോവുക, ഇല്ലാതായി പോവുക. ഭാരത് കെ ബർബാദി തക് ജംഗ് രഹെങ്കെ, ജംഗ് രഹെങ്കെ. ഭാരതം മുടിഞ്ഞ് തേച്ചു കഴിയുന്നിടം വരെ ഞങ്ങൾ ഈ യുദ്ധം തുടരുന്നതാണ്. അതിപ്പോഴും ഡൽഹിയിലൊക്കെ ചിലരൊക്കെ ഉയർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരഭിരമിക്കുന്നത് ഭിന്നതയിലാണ്, ഒന്നാണെന്ന് പറയുന്നതിൽ അവർക്ക് താല്പര്യമില്ല. അവർക്ക് താല്പര്യമില്ല ബാബാ സാഹേബ് അംബേദ്കർ ഭാരതം ഒന്നാണെന്ന് പറഞ്ഞതിൽ. ബാബാ സാഹേബ് അംബേദ്കർ എപ്പോഴെങ്കിലും ജാതിയുടെ കുടിലമായ പ്രവൃത്തിയിൽപ്പെട്ട് ഭാരതം ഇടക്കാലത്ത് എങ്ങനെയാണ് അധപ്പതിച്ചു പോയത് എന്നതിനെക്കുറിച്ച് തീക്ഷ്ണമായി പ്രതികരിച്ചപ്പോൾ ഉപയോഗിച്ച ചില പ്രയോഗങ്ങളെ അവസരത്തിൽ നടത്തിയെടുത്ത് എപ്പോഴും പ്രസംഗിക്കുന്നതിലാണ് അവർക്ക് താല്പര്യം. ബാബാ സാഹേബ് അംബേദ്കർ 916-ൽ അദ്ദേഹത്തിന്റെ അൽമാ മാറ്റർ, അദ്ദേഹത്തിന്റെ പൂർവ്വ കലാലയമായ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഓൺ കാസ്റ്റ് എന്ന് പറഞ്ഞുള്ള പേപ്പർ അവതരിപ്പിച്ചു അവിടുത്തെ ഒരു ആന്ത്രോപോളജിക്കൽ സെമിനാറിൽ. അതിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ഒന്ന് പറയുണ്ടായി, ഭാരതം is not mere a geographical unity. ഇതൊരു ഭൂമിശാസ്ത്രപരമായ ഏകത മാത്രമല്ല, ഭൗമ ഏകത മാത്രമല്ല, ഇതൊരു സാംസ്കാരിക ഏകത കൂടിയാണ്. ആ സാംസ്കാരിക ഏകതയോ, it is an indubitable cultural unity spread from one end to another end, end to end. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പരന്നു കിടക്കുന്ന ഒരു ചിരന്തനമായ സാംസ്കാരിക ഏകതയാണ് ഭാരതം. ഇങ്ങനെ പറയുന്നവരൊരു ഭാഗത്ത്, മറുഭാഗത്ത് 25 വർഷം കഴിഞ്ഞാൽ ഈ ഭാരതം 25 കഷ്ണങ്ങളാകും എന്ന ആനന്ദത്തോടെ പറയുന്ന ഒരു വിഭാഗം. അവരാണ് ഇവിടെ ഹിന്ദുയിസം വേറെയാണ് ഹിന്ദുത്വം വേറെയാണ് എന്ന ഒരു ചർച്ച തുടങ്ങി വെച്ചത്. അവരാണ്, അവരിൽപ്പെട്ട ഒരാളാണ് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, call me an ass, don't call me a Hindu. എന്നെ വേണമെങ്കിൽ കഴുതാന്ന് വിളിച്ചോളൂ, അയാളുടെ ഒരു അവകാശമാണ്. അങ്ങനെയൊക്കെ പറയാൻ ഓരോരുത്തർക്കും അവകാശമാണ്. കഴുത എന്നറിയപ്പെടുന്നതിൽ ആനന്ദവും ഹിന്ദു എന്നറിയപ്പെടുന്നതിൽ അപമാനവും പേറുന്ന ചിലരുണ്ട്. അവർ പറഞ്ഞു അങ്ങനെ. അദ്ദേഹത്തിന്റെ മകനാണ് പിന്നീട് പറഞ്ഞത്, ഞാൻ സാംസ്കാരികമായി ഇന്നതാണ്, വിദ്യാഭ്യാസപരമായി മറ്റൊന്നാണ്, അപകടകരമായി ഹിന്ദുവാണ്. എന്തോ ഒരു അപകടം സംഭവിച്ചു, യാദൃച്ഛികമായി ഹിന്ദുവായി എന്ന് പറഞ്ഞു. ആ വഴിയിൽപ്പെട്ട ഒരാളാണ് ഒരു പുസ്തകം എഴുതി, why I am not a Hindu, ഞാൻ എന്തുകൊണ്ടൊരു ഹിന്ദു അല്ല എന്നെഴുതി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ കൂട്ടർക്ക്, അല്ലെങ്കിൽ ഈ വംശപരമ്പരയിൽപ്പെട്ടവർ, ഈ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ, ഭാരതത്തിന്റെ ഭിന്നതയിൽ അഭിരമിക്കുന്നവർ, ഭാരതത്തിൽ സംഭവിക്കാൻ ഇടയുള്ള അപകടങ്ങളെക്കുറിച്ച് ഇപ്പോഴേ ഓർത്താനന്ദിക്കുന്നവർ, അവർക്ക് മനസ്സിലായി ഹിന്ദുത്വം ഇങ്ങോട്ടേക്ക് വന്നത് ഇവിടെ നിലനിൽക്കാൻ തന്നെയാണ്. ഹിന്ദുത്വം ഈ ഭാരതത്തെ ഏകീകരിക്കുന്ന ശക്തിയായി വളരുകയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ നേരത്തെ പറഞ്ഞ പുസ്തകം എഴുതിയ അതേ ആശയത്തിൽപ്പെട്ട ആള് പിന്നീടൊരു പുസ്തകം എഴുതി, മറ്റൊരാൾ എഴുതിയ പുസ്തകം why I am a Hindu, ഞാൻ എന്തുകൊണ്ടാണ് ഒരു ഹിന്ദു ആകുന്നത്, ആരാണെന്നൊന്നും ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അത് രാഷ്ട്രീയ പ്രസംഗം നടത്തി എന്ന നിലയിലേക്കായി. പറഞ്ഞു വന്നത്, കഴിഞ്ഞ കാലങ്ങളിലെ ഹിന്ദു സംബന്ധമായ സംവാദങ്ങൾ, ചർച്ചകൾ പരിശോധിച്ചാൽ ഒരു ഭാഗത്ത് എപ്പോഴും ഭാരതത്തെ വിഭജിക്കാൻ ആഗ്രഹിക്കുന്നവർ ഹിന്ദുത്വത്തെ അവഹേളിച്ച് സംസാരിക്കുന്നത് കാണാം. ആ സംസാരത്തിനിടയിൽ അവരറിഞ്ഞോ അറിയാതെയോ ഹിന്ദുയിസം കേമം, നമുക്ക് ഹിന്ദുയിസവും കേമമാണ് ഹിന്ദുത്വവും കേമമാണ്, അതിലൊരു തർക്കമില്ല. പക്ഷേ ഹിന്ദുയിസം മാത്രമാണ് കേമം, ഹിന്ദുത്വം മോശമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ചരിത്രത്തിലേക്ക്, നമ്മുടെ സംസ്കാരത്തിലേക്ക്, ഭാഷാശാസ്ത്രത്തിലേക്ക് ഒക്കെ പോകേണ്ടി വരും. നിങ്ങൾ തർക്കിക്കുകയാണ് ഹിന്ദുയിസമാണ് ശരി ആണോ? ഭാഷാശാസ്ത്രപരമായി പരിശോധിച്ചാൽ അതൊരു വലിയ ഓക്സിമറോണാണ്. എന്ന് വെച്ചാൽ പരസ്പര വിരുദ്ധമായ രണ്ട് പദങ്ങളെയാണ് അവിടെ ചേർത്തിരിക്കുന്നത്.
ഹിന്ദുവിനൊരു ഇസമാകാൻ കഴിയില്ല. ഇസം എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ് ബുക്ക് ഓഫ് തോട്ടാണ്. ചിന്തിച്ചു മുഴുവനാക്കപ്പെട്ട ഗ്രന്ഥത്തിനെയാണ് ഇസം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം സർവേപ്പള്ളി രാധാകൃഷ്ണൻ നടത്തിയ ആ നിർവചനം, ഇതൊരു പ്രോസസ്സാണ്, ഇതൊരു മൂവ്മെന്റ് ആണ്, ഇതൊരു എവർ ഗ്രോയിങ് ട്രഡീഷൻ ആണ് എന്നൊക്കെ പറഞ്ഞത് എങ്ങനെയാണ് ഒരുപോലെ വരിക? ഇസത്തിനൊരിക്കലും ഒരു എവർ ഗ്രോയിങ് ട്രഡീഷൻ ആകാൻ കഴിയില്ല. ഇസത്തിനൊരിക്കലും ഒരു പുരോഗതിയാകാൻ കഴിയില്ല. ഇസത്തിന് എപ്പോഴും ഒരു നിലയാകാനേ സാധിക്കുള്ളൂ, ഒരു പൊസിഷൻ ആകാനേ സാധിക്കുള്ളൂ.